എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാർ സ്ഥാപനത്തിൽ ഒരു സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കായി വീണ്ടും ഇതാ ഒരു സുവർണ അവസരം കൂടി. കേരള പി എസ് സി ആണ് വിളിച്ചിരിക്കുന്നത്. കേരള പി എസ് സിയുടെ കീഴിൽ Handicraft Development Corporation of Kerala Limited ആണ് അവസരമൊരുക്കിയിരിക്കുന്നത്. Handicraft Development Corporation of Kerala ലിമിറ്റഡിൽ കാഷ്യർ കം അക്കൗണ്ടന്റ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഏഴായിരത്തി നാനൂറ്റി എൺപത് രൂപ മുതൽ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപ വരെയാണ് ലഭിക്കുന്നത്. നിലവിൽ ഒരു vacancy യാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്നിരുന്നാലും ആരും അപേക്ഷിക്കാതെ ഇരിക്കരുത്. വേക്കൻസീസ് ഇനിയും കൂടാനായിട്ട് സാധ്യതയുണ്ട്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ആകെ vacancy യുടെ നാല് ശതമാനം ഭിന്നശേഷിക്കാർക്കായി മാറ്റിവെച്ചിട്ടുണ്ട്. നേരിട്ടുള്ള നിയമനമാണ് നടക്കുന്നത്. കാഷ്യർ കം അക്കൗണ്ടന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. S C, S T, O B C കാൻഡിഡേറ്റ്സിന് usual government rules പ്രകാരമുള്ള ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതുമാണ്. കാഷ്യർ കം അക്കൗണ്ടന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള കൊമേഴ്സ് വിഷയത്തിലുള്ള ബിരുദമാണ്. കൂടാതെ സർക്കാർ സ്ഥാപനത്തിലോ അർദ്ധ സർക്കാർ സ്ഥാപനത്തിലോ രജിസ്റ്റേർഡ് കമ്പനിയിലോ ക്യാഷ് അല്ലെങ്കിൽ അക്കൗണ്ട് സെക്ഷനിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കുമാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. നിശ്ചിത എക്സ്പീരിയൻസ് ഉള്ളവർക്കും നോട്ടിഫിക്കേഷനിൽ ലഭ്യമായ എക്സ്പീരിയൻസിൻ്റെ ഫോം അപ്ലോഡ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഓൺലൈനായി മാത്രമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട official website W W W dot Kerala P S C dot G O V dot in ആണ്. പുതിയതായി അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot ഇന്നിൽ online registration പൂർത്തിയാക്കിയ ശേഷം പ്രൊഫൈലിലൂടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരവരുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത ശേഷം ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാവുന്നതുമാണ്. റിട്ടൺ ഒ എം ആർ ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട official website W W W dot Kerala P S C dot G O V dot in ആണ്. റിട്ടൺ ഒ എം ആർ പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് പരീക്ഷ നടക്കുന്നതിന് പതിനഞ്ച് ദിവസം മുന്നായി അവരവരുടെ പ്രൊഫൈലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതുമാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. കേരള സർക്കാരിന് കീഴിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. Handicraft Development Corporation of Kerala ലിമിറ്റഡിലാണ് അവസരമൊരുക്കിയിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.